ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ ആരെന്നാണ് ചോദ്യം. ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ ഇതിൽ ആരാണ് പിള്ളേരെ? ഇതില് നമുക്ക് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്, MD Vasudevan നായർക്ക് ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്, ONV കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്. ആൻസർ ഓപ്ഷൻ സി ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കാണ് ജ്ഞാനപീഠം ലഭിക്കാത്തത്. നോക്കി, ഈസി ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് ജ്ഞാനപീഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഏത് വർഷമാണ് ഈ ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയത് ഒന്ന് പറഞ്ഞേ. ഏത് വർഷമാണ് ഏർപ്പെടുത്തിയത്? പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് പോവാം. 1961-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയത്. 1961-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയത്. 1965-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത്. ഓക്കെ, ഈ 1965-ലെ ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജി ശങ്കരക്കുറുപ്പിനാണ് അല്ലെ? ജി ശങ്കരക്കുറുപ്പിനാണ്. ജി ശങ്കരക്കുറുപ്പിനാണ് ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഇതില് പ്രധാനപ്പെട്ട റെക്കോർഡുകളുണ്ട്. അതായത് ആദ്യ വ്യക്തി, ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ വ്യക്തി, ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ മലയാളി, ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ മലയാളി, ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ കവി, ആദ്യത്തെ കവി, ഇതെല്ലാം ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ് അല്ലെ? ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തി, ആദ്യത്തെ മലയാളി, ആദ്യത്തെ കവി, ഇതെല്ലാം ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ഓക്കെ, എങ്കിൽ പറ, ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വനിത ആരാണ്? ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വനിത ആരാണ്? ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വനിതയാണ് ആശാപൂർണ ദേവി. ആശാപൂർണ ദേവിയാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വനിത. ആശാപൂർണ ദേവിയാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വനിത. ഏത് വർഷമാണ് ആശാപൂർണ ദേവിക്ക് ലഭിച്ചത്? ആശാപൂർണ ദേവിക്ക് ലഭിച്ചത് ഏത് വർഷമാണ്? അറിയുവാക്കെങ്കിലും? ആശാപൂർണ ദേവിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം 1976. ആശാപൂർണ ദേവിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം 1976 ആണ്. ആശാപൂർണ ദേവി ഏത് ഭാഷയിൽ നിന്നുള്ള സാഹിത്യകാരിയാണ്? ആശാപൂർണ ദേവി ഏത് ഭാഷയിൽ നിന്നുള്ള സാഹിത്യകാരിയാണ്? അറിയോ ആർക്കെങ്കിലും? ബംഗാളി ഭാഷ, ബംഗാളി സാഹിത്യകാരിയാണ് ആശാപൂർണ ദേവി. ബംഗാളി സാഹിത്യകാരിയാണ് കേട്ടോ. ബംഗാളി സാഹിത്യകാരിയാണ് ആശാപൂർണ ദേവി. ഓക്കെ, ജ്ഞാനപീഠ പുരസ്കാരം 1961-ൽ ഏർപ്പെടുത്തി. 1965 മുതൽ നൽകി തുടങ്ങി. ജി ശങ്കരക്കുറുപ്പിന് ആദ്യമായി ലഭിക്കുന്നു. ഓക്കെ, ആദ്യ വ്യക്തി മലയാളി, ആദ്യ കവി, ഇതെല്ലാം ജി ശങ്കരക്കുറുപ്പാണ്. ആശാപൂർണ ദേവി, ആശാപൂർണ ദേവി ആണ് ആദ്യത്തെ വനിത. 1976-ലാണ് ബംഗാളി സാഹിത്യകാരിയായ ആശാപൂർണ ദേവിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികൾ ഓരോന്നായിട്ട് പറഞ്ഞു. നിങ്ങൾ ഇപ്പൊ 65 ജി ശങ്കരക്കുറുപ്പ് ഒന്നാമത്തെ ആള്. രണ്ടാമത്തെ ആളാരാ?
രണ്ടാമത്തെ ആളാരാ? രണ്ടാമത്തെ ആള് SK പൊറ്റക്കാടാണ്. രണ്ടാമത്തെ ആള് SK Pottekkatt. വർഷം ഏതാ? SK Pottekkatt ലഭിച്ച വർഷം 1980. 1980-ലാണ് SK പൊറ്റക്കാടിന് ലഭിക്കുന്നത്. അടുത്ത മൂന്നാമത്തെ ആൾ ആരാണ്? മൂന്നാമത്തെ ആള് തകഴിയാണ്. തകഴിയാണ്. തകഴിക്ക് ലഭിച്ച വർഷം ഏതാണ്? തകഴിക്ക് ലഭിച്ചത് 1984-ലാണ്. 1984-ലാണ്. എടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചത് സമഗ്ര സംഭാവനയ്ക്കാണോ അതോ കൃതിക്കാണോ ലഭിച്ചത്? ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചത് സമഗ്ര സംഭാവനയ്ക്കാണോ കൃതിക്കാണോ? ഏത് കൃതിക്കാ ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിന്? ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ച കൃതിയാണ് ഓടക്കുഴൽ. ഏത് കൃതിക്കാ ലഭിച്ചത്? ഓടക്കുഴൽ. ഓടക്കുഴൽ എന്ന കൃതിക്കാണ് ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ചത്. SK പൊറ്റക്കാടിന് ലഭിച്ചത് കൃതിക്കാണോ സമഗ്ര സംഭാവനയ്ക്കാണോ? SK പൊറ്റക്കാടിന് ലഭിച്ചത് കൃതിക്കാണോ സമഗ്ര സംഭാവനയ്ക്കാണോ? കൃതിക്കാണ്. ഏത് കൃതിക്കാണ്? SK പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കൃതി ഏതാണ്? ഒരു ദേശത്തിന്റെ കഥ. ഒരു ദേശത്തിന്റെ കഥ. ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിക്കാണ്, ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിക്കാണ് SK പൊറ്റക്കാടിന് 1980-ല് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. എടാ, 1982 മുതൽ ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത് സമഗ്ര സംഭാവനയ്ക്കാണ് കേട്ടോ. 1982 മുതൽ ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത് സമഗ്ര സംഭാവനയ്ക്കാണ്. അതായത് മലയാളികളിൽ ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചത് ഓടക്കുഴൽ എന്ന കൃതിക്കും SK പൊറ്റക്കാടിന് ലഭിച്ചത് ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിക്കുമാണ്. അപ്പം മൂന്നാമതായി 84-ല് തകഴിക്ക് ലഭിക്കുന്നു. ഓക്കെ, നാലാമതായി ലഭിച്ച വ്യക്തി ആരാണ്? നാലാമതായി ലഭിച്ച വ്യക്തിയാണ് MT Vasudevan Nair. MT Vasudevan നായർക്കാണ് നാലാമതായി ലഭിച്ച മലയാളി. MT Vasudevan നായരാണ്. വർഷം ഏത് വർഷം? 95. 95-ലാണ് MT Vasudevan നായർക്ക് ലഭിക്കുന്നത് കേട്ടോ. 95-ലാണ്. അടുത്ത അഞ്ചാമത്തത് ആരാണ്? അഞ്ചാമത്തത് ONV കുറുപ്പാണ്. ONV കുറുപ്പാണ് അഞ്ചാമത്തത്. ONV കുറുപ്പിന് ലഭിച്ച വർഷം ഏതാ? ONV കുറുപ്പിന് ലഭിച്ച വർഷം 2007-ആണ്. 2007-ലാണ് ONV കുറുപ്പിന് ലഭിച്ചത്. ഓക്കെ, അടുത്ത ആറാമത്തെ ആൾ ആരാണ്? ആറാമത്തെ ആള് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് കേട്ടോ. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് ആറാമത്തെ ആള്. അക്കിത്തത്തിന് ലഭിച്ച വർഷം ഏതാണ്? 2019. 2019-ലാണ് അക്കിത്തത്തിന് ലഭിച്ചത്. അപ്പൊ ഇത്രയും ആൾക്കാർക്ക്, ഇത്രയും മലയാളികൾക്കാണ് ഇതുവരെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ 1965-ൽ ആദ്യമായിട്ട് ജി ശങ്കരക്കുറുപ്പിന് ലഭിക്കുന്നു ഓടക്കുഴൽ എന്ന കൃതിക്ക്. 1980-ൽ SK പൊറ്റക്കാടിന് ലഭിക്കുന്നു ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിക്ക്. ഓക്കെ, അടുത്ത 1984-ല് തകഴിക്ക് ലഭിക്കുന്നു. 1995-ൽ MT Vasudevan നായർക്ക് ലഭിക്കുന്നു. 2007-ല് ONVക്ക് ലഭിക്കുന്നു. 2019-ൽ അക്കിത്തത്തിന് ലഭിക്കുന്നു. ഈ പറഞ്ഞതിൽ എത്ര പേരാണ് കവികൾ? ഇതിൽ ആരൊക്കെയാണ് കവികൾ?
എത്ര മലയാള കവികൾക്കാണ് ലഭിച്ചിട്ടുള്ളത് കേട്ടാൽ, മലയാള കവികൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ 3 പേരാണ്. ജി ശങ്കരക്കുറുപ്പ് കവിയാണ്. ജി ശങ്കരക്കുറുപ്പ് കവിയാണ്. ഓക്കെ, ജി ശങ്കരക്കുറുപ്പ് കവിയാണ്. അതുപോലെ തന്നെ തകഴിയല്ല, ONV കവിയാണ്. അക്കിത്തവും കവിയാണ്. ജി ശങ്കരക്കുറുപ്പ്, തകഴി, അക്കിത്തം ഇവരൊക്കെയാണ് കവികൾ കേട്ടോ. ജി ശങ്കരക്കുറുപ്പ്, ONV, Akkitham ഇവരൊക്കെയാണ് കവികൾ. ഓക്കെ, ഇനി ഒരു ചോദ്യം. അക്കിത്തത്തിന് ലഭിച്ചത് എത്രാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ്? എത്രാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് ലഭിച്ചത്? 55-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് അക്കിത്തത്തിന് ലഭിച്ചത്. 55-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് അക്കിത്തത്തിന് ലഭിച്ചത്. 56-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത് 2021-ലാണ്. 56-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം 2021-ൽ നൽകുന്നു. ആർക്ക് ലഭിച്ചു? ആർക്ക് ലഭിച്ചു? പിള്ളേരെ, നീൽമണി ഫുക്കൻ. നീൽമണി ഫുക്കൻ, നീൽമണി ഫുക്കൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ലഭിക്കുന്നു. നീൽമണി ഫുക്കൻ. നീൽമണി ഫുക്കൻ ഏത് ലാംഗ്വേജ് ആണെടാ? നീൽമണി ഫുക്കൻ ഏത് ലാംഗ്വേജ് ആണ്? നീൽമണി ഫുക്കൻ ഏത് ലാംഗ്വേജ് ആണ്? ഏത് ഭാഷയാണ്? നീൽമണി ഫുക്കൻ. നീൽമണി ഫുക്കൻ ആസാമീസ് ആണ് കേട്ടോ പിള്ളേരെ. ആസാമീസ് ആണ്, ആസാമീസ് ആണ് കേട്ടോ, ആസാമീസ്. നീൽമണി ഫുക്കന്റെ ലാംഗ്വേജ് ആസാമീസ് ആണ്. ആസാമീസ് ആണ് നീൽമണി ഫുക്കന്റെ ലാംഗ്വേജ്. ഓക്കെ, അടുത്ത് 57-ാമത്തെ പുരസ്കാരം 2022-ൽ ആർക്ക് ലഭിക്കുന്നു? 57-ാമത്തെ പുരസ്കാരം 2022-ൽ ആർക്ക് ലഭിക്കുന്നു? ആർക്ക് ലഭിക്കുന്നു? ദാമോദർ മൗസ. ദാമോദർ മൗസ, ദാമോദർ മൗസയ്ക്ക് ലഭിക്കുന്നു. 57-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം 2022-ൽ ദാമോദർ മൗസയ്ക്ക് ലഭിക്കുന്നു. ദാമോദർ മൗസ ഏത് ഭാഷയാണ്? ദാമോദർ മൗസ ഏത്? ദാമോദർ മൗസ കൊങ്ങിണി സാഹിത്യകാരനാണ്. കൊങ്ങിണി സാഹിത്യകാരനാണ്. ദാമോദർ മൗസ കൊങ്ങിണി സാഹിത്യകാരനാണ്. ഓക്കെ, 58-ാമത്തെ പുരസ്കാരം, 58-ാമത്തെ പുരസ്കാരം പറ പറ പറ. 58-ാമത്തെ പുരസ്കാരം 2023-ലെ പുരസ്കാരമാണ്. എത്ര പേർക്ക് ലഭിച്ചു 2023-ലെ പുരസ്കാരം? 2 പേർക്ക് ലഭിച്ചു. 2 പേർക്ക്. ഒന്നാമത്തെ ആള് ഗുൽസാറാണ് കേട്ടോ. ഗുൽസാർ, ഒന്നാമത്തെ ആള് ഗുൽസാറാണ്. ഗുൽസാർ ഉറുദു കവിയാണ്. ഗുൽസാർ ഉറുദു കവിയാണ്. ഗുൽസാർ ഉറുദു കവിയാണ്. ഗുൽസാർ ഉറുദു കവിയാണ്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ആള് ആരാ? രണ്ടാമത്തെ ആൾ ആരാണ്? രാം ഭദ്രാചാര്യ. രാം ഭദ്രാചാര്യാണ് രണ്ടാമത്തെ ആള്. രാം ഭദ്രാചാര്യ. രാം ഭദ്രാചാര്യ സംസ്കൃത പണ്ഡിതനാണ് കേട്ടോ. സംസ്കൃത പണ്ഡിതനാണ് രാം ഭദ്രാചാര്യ. സംസ്കൃത പണ്ഡിതനാണ് രാം ഭദ്രാചാര്യ. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആയിട്ടുള്ള ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ. 2019-ലെ 55-ാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് ലഭിച്ചത്.
56-ാമത് ജ്ഞാനപീഠ പുരസ്കാരം 2021 നീൽമണി ബുക്കന് ലഭിച്ചു. നീൽമണി ബുക്കൻ ആസാമീസ് ആണ്. ആസാമീസ് ആണ് അദ്ദേഹത്തിന്റെ ഭാഷ. 57-ാമത് ജ്ഞാനപീഠ പുരസ്കാരം 2022-ൽ ദാമോദർ മൗസയ്ക്ക് ലഭിച്ചു, കൊങ്ങിണി സാഹിത്യകാരൻ. 58-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം 2023-ലെ ജ്ഞാനപീഠ പുരസ്കാരം 2 പേർക്ക് ലഭിക്കുന്നു. ഒന്ന് ഗുൽസാർ എന്ന് പറയുന്ന ഉറുദു കവിയും രണ്ട് രാംഭദ്രാചാര്യ എന്ന് പറയുന്ന സംസ്കൃത പണ്ഡിതനുമാണ്. ഓക്കെ, ഈ ഗുൽസാറിന്റെ സംസ്ഥാനം, ഗുൽസാർ പഞ്ചാബാണ്. ഗുൽസാർ പഞ്ചാബാണ്. ഗുൽസാറിന്റെ സംസ്ഥാനം പഞ്ചാബാണ്. രാംഭദ്രാചാര്യയുടെ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. രാംഭദ്രാചാര്യയുടെ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഗുൽസാറിനെ നിങ്ങൾക്ക് വേറൊരു രീതിയിൽ അറിയാം. 2009-ല് ഓസ്കാർ ലഭിച്ച, 2009-ല് ഓസ്കാർ ലഭിച്ച ജയ്ഹോ എന്ന് പറയുന്ന പാട്ട്, ജയ്ഹോ എന്ന് പറയുന്ന പാട്ട് എഴുതിയത് ആരാണ്? ഗുൽസാറാണ്. മനസ്സിലായ? സ്ലം ഡോഗ് മില്യണറിലെ ജയ്ഹോ എന്ന് പറയുന്ന ഗാനം എഴുതിയത് ഗുൽസാറാണ് കേട്ടോ. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്, ഗുൽസാറിന്റെ യഥാർത്ഥ പേര് സാംപൂരൻ സിംഗ് കൽറ എന്നാണ് കേട്ടോ. സാംപൂരൻ സിംഗ് കൽറ എന്നാണ്. സാംപൂരൻ സിംഗ് കൽറ എന്നാണ് ഗുൽസാറിന്റെ യഥാർത്ഥ പേര് കേട്ടോ. ഗുൽസാറിന്റെ യഥാർത്ഥ പേര് സാംപൂരൻ സിംഗ് കൽറ എന്നാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ ഈ സ്ക്രീനിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും സെറ്റ് അല്ലേടാ? എല്ലാ പോയിന്റും കിട്ടി. ആശാപൂർണദേവി ആദ്യ വനിത, മലയാളികള്, വർഷം, അവസാനത്തെ 4 പുരസ്കാരങ്ങൾ 55, 56, 57, 58, നാലും സെറ്റാണ്. എല്ലാം മനസ്സിലായി. ഗുൽസാറിന്റെ യഥാർത്ഥ പേര് സാംപൂരൻ സിംഗ് കൽറ. സാംപൂരൻ സിംഗ് കൽറ. സാംപൂരൻ സിംഗ് കൽറ. എന്റെ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര മോശമാണ് പിള്ളേരെ. സാംപൂരൻ സിംഗ് കൽറ. സ്ലം ഡോഗ് മില്യനയർ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ജയ്ഹോ എന്ന ഗാനം എഴുതിയത് ഇദ്ദേഹമാണ് കേട്ടോ. ഇദ്ദേഹം ഒരു ലിറിസ്റ്റ് കൂടെയാണ്. ഓക്കെ, സെറ്റല്ലടാ? സെറ്റാണോ? സെറ്റല്ലേ? സെറ്റാണ്. Okay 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 ശരി, നമുക്ക് ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ